അയ്യോ അയ്യ, ഒരുത്തനെ ഞാനൊന്ന് ഇങ്ങോട്ട് നിർത്തിയിട്ട് അപ്പുറത്തേക്ക് ഒരു തുണി എടുക്കാൻ വേണ്ടി പോയതാ. വന്നപ്പോഴേക്കും അവൻ ആ ചരുവത്തിൽ കയറിയിട്ട് മറ്റേ ചരുവത്തിൽ നിന്ന് വെള്ളം ഒഴിച്ച് അതിലേക്കാക്കിയിട്ട് കഷ്ടായിപ്പോയി. ആദോ എന്താ ഇത്? എന്റെ കാറ്റിന് എന്റെ കാറ്റിന് അത് കുട്ടാ, അത് കുട്ടാ, അമ്മ നോക്ക്, അമ്മ നോക്ക്, എന്താ കാണിക്കണേ? ആദു അമ്മ നോക്കാനാ പറയണേ. കുഞ്ഞാ എണിച്ചടാ, എന്താ കാണിക്കണേ? കഴുത് കഴുതേ കളിക്ക. ഇതെന്ത് ഇതെന്ത് കളിയാ? ഓണാക്കി വെച്ചിട്ട് അകത്തേക്കൊന്ന് മടക്കാൻ പോയിട്ട് ഇപ്പം കുറച്ചു നേരം ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് വന്ന എന്റെ ആബ്സെൻസിൽ ഇവിടെ ഇവിടെ എന്താ പരിപാടി എന്നൊന്ന് അറിയണം. വീരല്ല കുഞ്ഞാ, നോക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയി നിൽക്കാനേ പറ്റൂ. കുറച്ചേരം ഒതുങ്ങി നിന്നോട്ടേന്ന് വെച്ചാൽ അവിടെ നിർത്തിയത്. അപ്പൊ ആ വീഴും പാത്രത്തിൽ എനിക്കുമ്പോ അമ്മ പിടിക്കാം. ആ ശ്രദ്ധിച്ചിറങ്ങാനൊക്കെ അറിയാം കുട്ടിക്ക്, കേറാനും അറിയാം. ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചാ പനി പിടിക്കില്ലേ കുഞ്ഞാങ്കി? പനി പിച്ചു. ഇത് ബാത്റൂം ഒന്നല്ല കേട്ടോ, പണി തീരാത്ത വീടിന്റെ ഒരു ഭാഗമാണ്. പണ്ട് അയ്യോ മുളക്, കർത്താവേ എനിക്ക് വയ്യ. ആ കൊച്ചിന്റെ തുമ്മല് മാറാത്തതാ. അവൻ കേറിയിരിക്കണതാണ് നടുവിന് ഞാൻ പറഞ്ഞത്.
എന്ത് കർത്താവേ.